നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
നീരറ്റാൽ വേരറ്റും. എന്താണ്? നീരറ്റാൽ നീരറ്റാൽ വേരറ്റും. നേരറ്റാൽ നരനറ്റും. നേരറ്റാൽ നരനറ്റും.
മിയാവാക്കി വനങ്ങളിൽ വേരറിയാ മരങ്ങളെ, നിങ്ങളും ഞാനും എന്നേ അലിഞ്ഞലിഞ്ഞൊന്നായി. താരിക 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 ചെയ്താരോ താരിക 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 ചെയ്താരോ അല്ലേ? താരിക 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 താരിക.
എങ്ങോട്ടാണ് പോകുന്നത്, ഏത് സ്ഥാനത്താണ് നമ്മൾ ഇരിക്കുന്നത്, നമ്മുടെ പദവി എന്താണ്, നമ്മുടെ പത്രാസ് എന്താണ് എന്നുള്ളതെല്ലാം മറന്ന് ഞാൻ മനുഷ്യനാണ് എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ നമ്മളെല്ലാവരും ഒത്തുകൂടുന്ന ഒരിടമാണ് വേരുകളും ചിറകുകളും, അല്ലേ? അത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വനത്തിൽ വെച്ച് തന്നെ നമുക്കതിന് തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് നമ്മുടെ എല്ലാവരുടെയും, അല്ലേ? പ്രത്യേകിച്ചും കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള കുട്ടികൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരെല്ലാവരും സംഗമിക്കുന്നത് ഈ പറയുന്ന മനുഷ്യൻ്റെ കപടമായിട്ടുള്ള ആടയാഭരണങ്ങളെല്ലാം പൊലിഞ്ഞ് നമ്മൾ പ്രകൃതിയുമായി ചേർന്ന് ലയിക്കുന്നു എന്നുള്ള ഒരു മഹത്തായ സന്ദേശം നൽകിക്കൊണ്ടാണ് നമ്മളിന്ന് വേരുകൾക്കും ചിറകുകൾക്കും കൂടുതൽ ഊറ്റമേകുന്നത് അല്ലേ? വേരുകൾക്കും ചിറകുകൾക്കും എന്താണ് ഏകേണ്ടത്? ഊറ്റമേകണം. ഉം.
പിന്നെ ഏറ്റവും ഗുണമുള്ള പാലേതാ? ഏ യെസ്. എന്തുകൊണ്ടാണ് ആട്ടുംപാൽ ഏറ്റവും ഗുണകരമായി മാറുന്നത്? ഏ എന്തുകൊണ്ടാണ് ആട്ടുംപാൽ ഏറ്റവും ഗുണകരമായത്? എന്താണ് എന്താണ് എന്താണ്? ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഇല്ല. ഏറ്റവും ആ അവൾ ഉത്തരം പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല. ആടാണ് ഏറ്റവും ഇലകൾ ഇലകൾ പച്ചിലകളാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും. നമ്മളും പച്ചിലകൾ കഴിച്ചാൽ നമ്മളും ആരോഗ്യം ഉണ്ടാവും. അപ്പോ തൊട്ടാവാടി, കറയുള്ള പ്ലാവിന്റെ ഇല, മറ്റ് പച്ചിലകൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് പുല്ലല്ല, പച്ചിലകൾ കഴിക്കുന്ന ആടാണ്. അപ്പൊ അതിങ്ങനെ മേഞ്ഞ് വിവിധ ഇനം പച്ചിലകൾ കഴിക്കുമ്പോ അതിനകത്തുള്ള വിറ്റാമിൻസും അതുപോലെ തന്നെ ശാരീരികമായ ആരോഗ്യത്തിന്റെ പ്രതിരോധ ശേഷി വയ്ക്കുന്നതിന് ഉള്ള ഔഷധ ഗുണമുള്ള ഏറ്റവും നല്ല പാലാണ് ആട്ടുംപാൽ.